ഹലോ, അസ്സലാമു അലൈക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. വളരെ വളരെ ചെറിയൊരു വീഡിയോ ആണ്, വേറെ ഒന്നുമല്ല. ഇന്നും ഇന്നലെയും ആ, കൊച്ചി, കോഴിക്കോട് എന്നീ വി എഫ് എസ് സെൻറ്ററിൽ അപ്പോയിൻമെൻറ്റിന് പോയിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും അവിടുന്ന് റിജക്റ്റ് ആയി അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആ, വേറെ ഒന്നുമല്ല, യൂട്യൂബിലൊരു വീഡിയോ കിടക്കുന്നുണ്ട്. ആ, മറ്റൊന്നുമല്ല, ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്, നിങ്ങൾ കയറി കാണാം. അത് ഹിന്ദിയിലാണ് പറയുന്നത്. ഡൽഹിയിൽ പോയിട്ട് ഡൽഹി വി എഫ് എസ് സെൻറ്ററിൽ നമ്മൾ മൾട്ടിപ്പിൾ ഫാമിലി വിസിറ്റ് വിസ ആയിട്ട് പോയ ആളുകൾക്ക് റിട്ടേൺ അയക്കുന്നുണ്ട് എന്ന് എന്ന് പറയുന്നുണ്ട്. കാരണം അവിടെ മൾട്ടി എടുക്കണില്ല, സിംഗിൾ മാത്രമേ എടുക്കുന്നുള്ളൂ എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല. എനിക്ക് ഇൻ കേസ് ഇന്നും ഇന്നലെയൊക്കെ ആ, കൊച്ചിയും കോഴിക്കോടൊക്കെ പോയിട്ടുള്ള അപ്പോയിൻമെന്റ് എടുത്ത് പോയിട്ടുള്ള ആളുകൾക്ക് അറിയാമായിരിക്കും അവിടെ വി എഫ് എസിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നൊക്കെ ഉള്ള കാര്യം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലമോ മറ്റോ ഉണ്ടെങ്കിലും ഒന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ ബോക്സിൽ അറിയിക്കുക. കാരണം മറ്റുള്ള ആളുകൾക്ക് ഒരു ഉപകാരം ആ, ഉപകാരമായിരിക്കും. ഒരുപാട് പേര് മൾട്ടി എടുത്തിട്ട് ഇങ്ങനെ സ്റ്റാമ്പിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെയല്ല, ഇപ്പോൾ അപ്പോയിൻമെന്റ് ഇപ്പോൾ ഞാൻ നോക്കിയ നിമിഷം വളരെ റഷാണ്. പതിനാലിന് ശേഷമൊക്കെ ഇപ്പോൾ അപ്പോയിൻമെന്റ് കിട്ടുന്നുള്ളൂ, പതിനാലാം തീയതിക്ക് ശേഷമൊക്കെ കിട്ടുന്നുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും എങ്ങനെ റിജക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ, എന്തെങ്കിലും ബുദ്ധിമുട്ട് അവർ തിരിച്ചയക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അത് മറ്റുള്ള ആളുകൾക്ക് ഒരു ഉപകാരമായിരിക്കും. ഓക്കെ.